പുറമെ ഓടാനോ ആനകളെ തൊടുവാനോ പാടുള്ളതല്ല. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ ആനയോട്ട മത്സരത്തിൽ, ആനയോട്ട ചടങ്ങിൽ പങ്കെടുക്കുന്ന കൊമ്പൻ ദേവദാസ്, കൊമ്പൻ ഗോപികണ്ണൻ, കൊമ്പൻ രവികൃഷ്ണൻ എന്നീ ആനകളാണ് മൂന്നാം ഫസ്റ്റ് നിരയിൽ ഓടുന്നത്. കൃഷ്ണ ഗുരുവായൂരപ്പ. ആനയോട്ട ചടങ്ങിൽ വന്നിട്ടുള്ള ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് ബാരിക്കേഡിന് പുറത്ത് ഇറങ്ങി ആനകളെ തൊടുവാനോ ആനകളുടെ അടുത്തേക്ക് പോകുവാനോ പാടുള്ളതല്ല. പോലീസ് ഉദ്യോഗസ്ഥരും സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. ഈ ആനയോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന കൊമ്പൻ ദേവദാസ്.